ഇന്ന് നമ്മൾ ഒരു ബ്ലൗസിന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ബ്രൈഡൽ സാരി ബ്ലൗസ് അല്ലെങ്കിൽ ബ്രൊക്കേഡ് ബ്ലൗസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ബൊട്ടീക്സിൽ കൊടുക്കാനായിരിക്കും താല്പര്യം. നല്ല ഭംഗിയായിട്ടൊക്കെ ആയിരിക്കും അവർ തയ്ച്ചത് അല്ലേ. കുറച്ചൊക്കെ തയ്യൽ അറിയാമെങ്കിൽ കൂടി ഒരു പേടിയായിരിക്കും, ഇനി എങ്ങാനും നമ്മൾ തയ്ച്ചിട്ട് ആ ഒരു ബ്ലൗസ് കുളമായി പോവാണോ. അപ്പോൾ ഇനി ആ ചിന്ത വേണ്ട, നമുക്ക് തന്നെ സ്വന്തമായിട്ട് നല്ല ആത്മവിശ്വാസത്തോടെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്താൽ മാത്രം മതി. ഇപ്പൊ ദേ ഞാനിവിടെ രണ്ട് ടൈപ്പിലുള്ള ബ്രൊക്കേഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു തുണിയിലാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ അളവ് ബ്ലൗസിൽ നിന്ന് കുറച്ച് അളവുകൾ ഒന്ന് എടുത്തു കൊടുക്കണം. ആദ്യം എടുക്കേണ്ടത് ഇതിന്റെ ലെങ്ത്, പിന്നീട് ഇതിന്റെ ചെസ്റ്റും വേസ്റ്റും. ഈ അളവ് വെച്ചിട്ടാണ് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന്റെ ലെങ്ത് എടുക്കാം. ലെങ്ത് എടുക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ബാക്കിൽ നിന്ന് വേണം ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഈ ഒരു ബ്ലൗസിന് വേണ്ട ലെങ്ത് പതിമൂന്ന് ഇഞ്ച് ഏകദേശം ഉണ്ട്. പതിമൂന്ന് ഞാൻ കൊടുക്കുവാണ്, പന്ത്രണ്ടര ആണെങ്കിൽ കുറച്ച് കുറഞ്ഞു പോകും. അപ്പോൾ ലെങ്ത് വരുന്നത് പതിമൂന്ന് ഇഞ്ച്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ചെസ്റ്റ് വണ്ണം, ചെസ്റ്റ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ, ഫ്രണ്ട് ഭാഗത്ത് നിന്ന് എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഹുക്സിൻ്റെ ഭാഗം വിടണം, അയ്യൻ്റെ ഭാഗം ചേർത്ത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും അല്ലേ. അപ്പോൾ അത് വേണ്ട, നമുക്ക് ബാക്കിൽ നിന്ന് ഈ ഒരു സ്റ്റിച്ച് മുതൽ നല്ലപോലെ വലിച്ചു പിടിക്കാം കേട്ടോ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുന്നതിലും തെറ്റില്ല. ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെയാണ് വണ്ണം വേണ്ടത്. അപ്പോൾ ദേ ഞാനിവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചു. എന്നിട്ട് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു അടിപ്പ് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ ഒരു ടേപ്പ് വെച്ച് കൊടുത്തിട്ട് മറ്റേ അറ്റം ഇവിടേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ എത്ര അളവാണോ വരുന്നത് അതാണ് നമ്മളുടെ ചെസ്റ്റിന്റെ അളവ്. ഇപ്പൊ ഇത് ഏകദേശം പതിനെട്ട് ഇഞ്ചോളം ഉണ്ട്. ഇനി താഴെ നമുക്ക് വേസ്റ്റിന്റെ അളവും കൂടെ എടുക്കാം. ഇതും എടുക്കുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാം. ഇതിപ്പോൾ വരുന്നതാണ് പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ ഈ അളവെല്ലാം എടുത്തിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുവാണെങ്കിൽ മറന്നു പോകത്തില്ല. ലെങ്ത് പതിമൂന്ന്, ചെസ്റ്റ് പതിനെട്ട്, വേസ്റ്റ് പതിനഞ്ച്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും തന്നെ ലൈനിങ് തുണി ഉണ്ടാവും, നേരെ ലൈനിങ്ങിൽ വെച്ചിട്ട് കട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് തുണിയിൽ വെച്ചിട്ടായിരിക്കും കട്ട് ചെയ്യുക. ഈ ബ്രൊക്കേഡ് അല്ലെങ്കിൽ ബ്രൈഡൽ സാരി ബ്ലൗസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിത് എത്ര ഭംഗിയായിട്ട് മടക്കിയിട്ടാലും കണ്ടോ ഇതിങ്ങനെ പൊങ്ങിയേ ഇരിക്കത്തുള്ളൂ, ഇതിങ്ങനെ താഴെ പതിഞ്ഞ് സ്റ്റിഫായിട്ട് നിൽക്കത്തില്ല. അതിന് കോട്ടൻ്റെ ഫാബ്രിക് ആണെങ്കിൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തേക്ക് സാരി ബ്ലൗസൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് ഒരു ന്യൂസ് പേപ്പറോ, ന്യൂസ് പേപ്പർ എടുക്കാൻ വേണ്ടി നമ്മൾ പറയത്തില്ല, കാര്യം ന്യൂസ് പേപ്പറിൽ പല ലെറ്റേഴ്സ് ഉണ്ടാവുമല്ലോ. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അതായത് എഴുത്തൊന്നുമില്ലാത്ത ഒരു ട്രാൻസ്പെറൻ്റ് അല്ല, പ്ലെയിൻ ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു പേപ്പർ എടുക്കുക, ക്ലോത്ത് ഒന്നാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മളിതിൽ മടക്കിയോ തിരിച്ചോ ഒന്നും വെക്കണ്ട, ജസ്റ്റ് ഒരു ഒറ്റ ലെയർ മാത്രം മതി. അപ്പം നമ്മളിതിൽ ചെയ്യേണ്ടത് നമ്മളുടെ ചെസ്റ്റ് അളവിനെ കൂടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടും കൂടെ മാർക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ചെസ്റ്റ് അളവ് എനിക്ക് വന്നത് പതിനെട്ട് ഇഞ്ചാണ്. ആ പതിനെട്ട് വേണ്ട, പതിനെട്ടിൻ്റെ പാതി മതി. അപ്പോൾ എത്ര വരും? നമുക്ക് വരുന്ന അളവാണ് ഒമ്പത് ഇഞ്ച്. ഈ ഒമ്പതിനെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ചേർക്കുക കേട്ടോ. അതാ പതിനൊന്ന് ഇഞ്ചിൽ ഞാനിവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തു. തയ്യൽ തുമ്പ് മസ്റ്റായിട്ട് ചേർക്കുക, പിന്നീട് നമുക്ക് തുണിയിൽ ചേർക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഇത് ചേർത്ത് പോവാനായിട്ട് പറഞ്ഞത്. എന്നിട്ട് നേരെ ഈ ഒരു പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു പേപ്പർ നമ്മൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചും കൂടി ഒന്ന് മടക്കുവാണ്, അത് നേരെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവിലേക്ക്, അപ്പോൾ എല്ലാവർക്കും അളവറിയാമെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ഓരോ അളവ് എടുക്കേണ്ടി വരും. അളവെടുക്കാതെയും ഷോൾഡറൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഒരു ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഷോൾഡറിൻ്റെ വീതി എത്രയാണോ അതിനേലും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ടായിരിക്കണം നമുക്ക് ബ്ലൗസിന് വേണ്ടത്. അപ്പോൾ ഞാൻ എപ്പോഴും ഏഴ് ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത് കേട്ടോ, ചുരിദാർ തയ്ക്കാൻ വേണ്ടി. ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ആറ് കൊടുത്തു. സെയിം ഇത് തന്നെ കൈക്കുഴി കൊടുക്കാം, ആറ് തന്നെ കൈക്കുഴി കൊടുക്കാം. എന്നിട്ട് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. അടുത്തത് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് തന്നെ പറഞ്ഞായിരുന്നു ചെസ്റ്റ് അളവ് ഒമ്പത് ഇഞ്ചാണെന്ന്. ഈ ഒമ്പത് ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പാണ്. ഇനി താഴെ നമുക്കിതിൻ്റെ വേസ്റ്റ് മാർക്ക് ചെയ്യാം. അതിനൊക്കെ മുന്നേ നമുക്കിതിൻ്റെ ലെങ്ത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ലെങ്ത്ത് എനിക്കിപ്പോൾ ഇവിടെ വന്നത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ കറക്റ്റ് പതിമൂന്ന് ഇഞ്ചുണ്ട്. ഇതിലെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും പേപ്പറിൽ വീതി ഇല്ലാഞ്ഞത് കൊണ്ടിട്ട് ചേച്ചി അത് അവോയ്ഡ് ചെയ്യുന്നതാണെന്ന്. ലെങ്ത്ത് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും സെപ്പറേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് നമുക്ക് കറക്റ്റ് നമുക്ക് വേണ്ട ബ്ലൗസ് എത്രയാണോ ആ ഒരു ലെങ്ത്ത് ഈ ഒരു പേപ്പറിലേക്ക് കൊടുത്താൽ മതി. ഇനി അടുത്തത് ആ വേസ്റ്റും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേസ്റ്റ് വന്നത് പതിനഞ്ചാണ്. പതിനഞ്ചിൻ്റെ പാതി ഏഴര. അതിന് കൂടെയും നമുക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഒമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കറക്റ്റ് അളവാണ്. തൊട്ടിപ്പറേ തയ്യൽ തുമ്പ്, നമ്മൾ എന്ത് തയ്ക്കുമ്പോഴും നമുക്കതിന് തയ്യൽ തുമ്പ് ആവശ്യമാണ്. ഇനി നേരെ ഇതിൻ്റെ കൈക്കുഴി, ഞാൻ ഒരു ഇഞ്ച് വെച്ചിട്ടാണ് കൈക്കുഴി ഷേപ്പ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒന്നര ഇഞ്ചിലായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്നത് ഏത് അളവിലേക്കാണോ അതിലേക്ക് അങ്ങോട്ട് ചെയ്തേക്കാം. അതെ, ആം റൗണ്ടും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ആ താഴെ നിന്ന് ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. അത് കഴിയുമ്പോൾ ആം ഹോളും കൂടെ കട്ട് ചെയ്യാം. ഫ്രണ്ട് ഇപ്പോൾ കുഴിച്ച് വെട്ടേണ്ട, നമുക്കിപ്പോൾ ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾ തയ്ക്കുന്നവരായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ആരുടെ അളവിലാണോ ചെയ്യുന്നത് അയാളുടെ പേരൊന്നിവിടെ മെൻഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഒന്ന് എഴുതി വെക്കാം കേട്ടോ. ഇപ്പം നമ്മൾക്ക് തന്നെയാണെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ സ്വയം മാത്രമേ ചെയ്യത്തുള്ളെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവരുടെ ആണെങ്കിൽ അവരുടെ പേരൊന്ന് എഴുതി വെച്ചേക്കാം, അല്ലെങ്കിൽ വേറെ അളവ് വരുമ്പോൾ നമ്മൾ ഇത് തന്നെ എടുത്ത് ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്. ഇത്രയും വരെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു കല്യാണ സാരിക്ക് വേണ്ടിയിട്ടുള്ള ബ്ലൗസ് അല്ലെങ്കിൽ ഒരു ബ്രൊക്കേഡ് ഒക്കെ ആയിട്ടുള്ള ബ്ലൗസ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നേരെ ഞാൻ ലൈനിങ് എടുക്കുന്നില്ല, ഈ ഒരു കഷ്ണമാണ് എടുക്കുന്നത്. മാർക്കിംഗ് ഒക്കെ ഉള്ളിൽ പോട്ടെ, നല്ല വശത്ത് കാണി കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന തുണിയാണ്. ഇതിലൊക്കെ നമ്മൾ ഓരോ പൊട്ടത്തരമൊക്കെ ചെയ്തിട്ട് നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ നേരെ തുണി രണ്ടാക്കി ഒന്ന് മടക്കിയിടണം. അതിനു മുന്നേ ഞാനിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ബാക്ക് പാർട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പേപ്പർ ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഇതിൻ്റെ ഈ ഭാഗം വന്ന വരെ നമുക്കൊന്ന് മടക്കണം. അപ്പോൾ ഈ കൈ മാറ്റാതെ തന്നെ ഞാനൊന്ന് മടക്കിയെടുക്കുവാണ്. കാരണം ബ്ലൗസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആകെ കുറച്ച് തുണിയേ മേടിക്കത്തുള്ളൂ. ചുരിദാറിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒപ്പിച്ച് എങ്ങനെയെങ്കിലൊക്കെ എടുക്കാം. ബ്ലൗസ് അങ്ങനെയല്ല. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്ത് കൈക്കൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് വെക്കാം. എന്നിട്ട് നേരെ നമ്മൾക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ മുകളിൽ അര ഇഞ്ച്, എന്തിനാ നമുക്ക് ഷോൾഡർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത്, ഇങ്ങനെ വിട്ടേക്കാം. അത് കഴിയുമ്പോൾ നേരെ ഈ ഒരു പേപ്പർ കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി വേണ്ടത് കുറച്ച് മുട്ടുസൂചിയാണ്. കാരണം നമ്മൾ കൈ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പേപ്പറും തുണിയും എല്ലാം കൂടെ പോരും. അപ്പോൾ ഈ ഒരു സൂചി ഇങ്ങനെ കുത്തി നിർത്തുക കേട്ടോ. തുണിയും പേപ്പറുമായിട്ട് കുത്തി നിർത്തുക. ഇങ്ങനെ ഒരു നാലഞ്ച് സൂചി ഇങ്ങനെ ഒന്ന് മുട്ടുസൂചി ഒന്ന് കുത്തി നിർത്തുക കേട്ടോ. അപ്പോൾ നല്ല സ്റ്റിഫായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും. ഈ ബൊട്ടീക്സിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അവരൊന്നും റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തവരാ. അപ്പൊ ഈ ബൊട്ടീക്സിലൊക്കെ ഇങ്ങനെയാണ് അവര് ചെയ്യുന്നത് കേട്ടോ. പേപ്പർ പാറ്റേൺ വെച്ചിട്ടായിരിക്കും ബ്ലൗസ് ചെയ്യുക. ഓക്കെ, ഇനി താഴെ നമ്മൾ ലൈനിങ് വെച്ച് ചെയ്യുമ്പോൾ ചിലവര് അര ഇഞ്ച് മാത്രമേ താഴെ തയ്യൽ തുമ്പ് ബാക്കിൽ കൊടുക്കത്തുള്ളൂ. അത് വെച്ച് ഉള്ളിലേക്ക് അങ്ങോട്ട് മടക്കി അടിച്ചു പോവും. നേരെ മറിച്ച് ലൈനിങ് ഉണ്ടെങ്കിലും നമ്മൾക്ക് ദാ ഇതുപോലെ ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് താഴെ ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പ് വേണ്ടി വരും. ഈ ഒരു ഭാഗം ചെയ്യുന്ന കൊണ്ടാണ് ഞാൻ പേപ്പറിനെ കൂടെ നമ്മുടെ ലെങ്ത്തിനെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടി എടുക്കാതിരുന്നത് കേട്ടോ. അല്ലാതെ പേപ്പറിൽ സ്ഥലം ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ നേരെ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. ഇതുപോലെ ചെയ്യണമെങ്കിൽ ഒന്നര ഇഞ്ച് താഴെ കൊടുക്കുക. ഇനി നേരെ മറിച്ച് ജസ്റ്റ് ലൈനിങ്ങും നമ്മുടെ മെയിൻ ഫാബ്രിക്കുമായിട്ട് ഒന്ന് മടക്കിയടിച്ച് പോകണമെന്നാണെങ്കിൽ അര ഇഞ്ച് കൊടുത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെ കട്ട് ചെയ്ത് ഈ പേപ്പറിൻ്റെ മീതെ വേണമെങ്കിൽ നമുക്കിങ്ങനെ വരച്ച് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതനുസരിച്ചിട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബാക്ക് പാർട്ട് കറക്റ്റ് അളവിൽ കിട്ടും, വളഞ്ഞു പോയോ പുളഞ്ഞു പോയോ ഒന്നുമില്ല. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ബാക്ക് പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നേരെ താഴത്തേക്ക് തന്നെ വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെയും ഒരു അര ഇഞ്ച് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. എന്താ അര ഇഞ്ചോളം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു പേപ്പർ ഞാൻ ഇതിൻ്റെ മീതെ വെച്ചിട്ട് പിന്നെ ഇത് കൊടുക്കാൻ പോകുന്നത്. താഴെ ഭാഗത്ത് ഞാനിവിടെ ഇങ്ങനെയൊക്കെ ഒന്ന് മൂന്ന് പിന്നൊന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിനെ കൂടെ നമുക്ക് ബാക്കിൽ ചെയ്ത പോലെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് മുക്കാൽ ഇഞ്ച് മാത്രമേ ഉള്ളൂ. അതെന്താ കാര്യം, നമുക്ക് ഈ ഭാഗത്തൊക്കെ ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി തയ്യൽ തുമ്പൊക്കെ കൊടുത്തിട്ടാണ് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അതുകൂടാതെ നമുക്കിവിടെ വേറെ ഒരു തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. മുക്കാൽ അല്ലെങ്കിൽ ഒരു ഇഞ്ച് മാത്രം നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിനെ കൂടെ കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, മുക്കാൽ എന്നൊക്കെ പറയുമ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഒരു ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഒരു ആം ഹോള് അതിങ്ങോട്ട് മുട്ടിച്ചേക്ക്. ബാക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റ് ഇവിടെ സ്ട്രെയിറ്റ് കിട്ടും. അത് മുട്ടിച്ചിട്ട് ഈ ഒരു ആം ഹോൾ ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ആയിരിക്കണം. അറിയാലോ ഫ്രണ്ടിൽ വലിയ ടക്ക് വരുന്നതുകൊണ്ട് നമ്മൾ ഈ വേസ്റ്റിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ടല്ല ഇവിടെ ഇതിങ്ങനെ സ്ട്രെയിറ്റ്. ഇനി ഇത് ഊരി മാറ്റാം. ഇതാ ഊരി മാറ്റിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ സ്ട്രെയിറ്റ് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ആം ഹോള് കുഴിക്കണമെങ്കിൽ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്കിതുപോലെ ഇങ്ങനെ കുഴിച്ച് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. ഇതേപോലെ തന്നെ സ്ലീവ് ഒന്ന് നിങ്ങളിതാ ബാക്കി പേപ്പർ ഉണ്ട്, ഇതിൽ സ്ലീവ് ത്രീ ഫോർത്തോ ഫുൾ സ്ലീവോ ഹാഫ് സ്ലീവോ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ലീവും ചെയ്തെടുക്കുക. എന്നിട്ട് തുണിയിൽ ചെയ്യുമ്പോഴുള്ള കാര്യം മടക്കിയിട്ടിട്ട് വേണം ചെയ്യാൻ. നമ്മൾ പേപ്പറിലെടുക്കുമ്പോൾ ഇതുപോലെ ഒരു പാറ്റേൺ മതി. പേപ്പർ രണ്ടാക്കി മടക്കി കറക്റ്റ് അളവിൻ്റെ നമുക്ക് ആവശ്യമില്ല. നമുക്കിതുപോലെ ഒറ്റ ലെയറിൽ വെച്ചിട്ട് ചെയ്യാം. തുണിയിൽ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യരുത് കേട്ടോ, കാരണം നമുക്ക് അപ്പുറത്തേക്ക് വണ്ണം വേണ്ടേ. അതിനാണ് നമ്മൾ തുണിയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ടാക്കി മടക്കി ഇട്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുറത്തൊക്കെ കൊടുക്കാതെ തയ്യൽ കൂലി എല്ലാവർക്കും അറിയാം, നമ്മളെ കൊല്ലുന്ന വിലയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, എല്ലാവർക്കും ജീവിക്കണമല്ലോ. അപ്പോൾ നമ്മൾക്ക് പൈസ എന്താ പറയുക അമിതമായിട്ട് നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് തയ്ച്ചൊക്കെ നോക്കുക. അപ്പോൾ ഈ കല്യാണം, പനിയൻ്റെ കല്യാണം, ചേച്ചിയുടെ കല്യാണം, അങ്ങനെ കല്യാണമൊക്കെ വരുമ്പോൾ നമ്മൾ പലരും ഇതുപോലത്തെ നല്ല സ്ഥലങ്ങളിലേക്കാണ് ഓടിപ്പോവാറുള്ളത്. അപ്പോൾ അവരാണെങ്കിൽ നമ്മളുടെ കൊല്ലുന്ന വിലയാണ് മേടിക്കുന്നത്. ഇപ്പോൾ എ സി ഒക്കെ ഉള്ള കടയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സക്സസ് ആവും. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി.